പരിസ്ഥിതി ദിന ക്വിസ് 2025. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം രാജീവ് ഗാന്ധി. ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് 23. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. 1983-ൽ കർണാടകയിൽ അപ്പിക്കോ പ്രസ്ഥാനം ആരംഭിച്ച പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ഉത്തരം പാണ്ഡുരംഗ് ഹെഡ്ഗെ. അപ്പിക്കോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ആലിംഗനം ചെയ്യുക. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? ഉത്തരം 2006. ലോക പരിസര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ 7. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം ഏതാണ്? ഉത്തരം 2012. അമേരിക്കയിലെ അരിസോണയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ചായമടിച്ച മരുഭൂമി അഥവാ പെയിൻറ്റഡ് ഡെസേർട്ട്. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസക്തമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്?
ഉത്തരം കണ്ടൽ ചെടികൾ. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നത് ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം നീലക്കുറിഞ്ഞി. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ തലവൻ ആരാണ്? ഉത്തരം കസ്തൂരി രംഗൻ. ചെന്തുരുണി എന്ന മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം ഗ്ലൂസ്ട്ര ട്രാവൻകൂറിക്ക. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം ഏതാണ്? ഉത്തരം റഷ്യ. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി ഏതാണ്? ഉത്തരം ആമ. Doctor Salim Ali Centre for Ornithology and Natural History സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോയമ്പത്തൂർ. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? ഉത്തരം Canada. Doctor Salim Ali sanctuary സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം ജാതിക്ക. കല്ലേൻ പൊക്കുടൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഉത്തരം കണ്ടൽക്കാട് സംരക്ഷണം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പീച്ചി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ വനങ്ങൾ.